രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം ഒന്നാം തീയതി എട്ട് നോയമ്പിൻ്റെ ഒന്നാം ദിവസം നമ്മുടെ ചിന്തയ്ക്കായിട്ട് സഭ നമുക്ക് നൽകിയിരിക്കുന്നത് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. വചനം ശ്രവിക്കാം. മൂന്നാം ദിവസം ഗലീലായിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ. യഹൂദന്മാരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന ആറ് കൽഭരണികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഓരോന്നിലും രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നു. ഭരണികളിൽ വെള്ളം നിറയ്ക്കുവിൻ എന്ന് യേശു അവരോട് കൽപ്പിച്ചു. അവരെല്ലാം വക്കോളം നിറച്ചു. ഇനി പകർന്ന് കലവറക്കാരനെടുത്തുകൊണ്ട് ചെല്ലുവീൻ എന്ന് അവൻ പറഞ്ഞു. അവർ അപ്രകാരം ചെയ്തു. കലവറക്കാരൻ വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കി. അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. അവൻ മണവാളനെ വിളിച്ചു പറഞ്ഞു, എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വെച്ചുവല്ലോ. യേശു തൻ്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലായിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം. അവൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, നമുക്ക് അറിയാം, പരിശുദ്ധ കത്തോലിക്ക സഭ പരിശുദ്ധ ദൈവമാതാവിന് എന്തുമാത്രം ബഹുമാനവും പുകഴ്ചയും സ്ഥാനവും നൽകുന്നു എന്നുള്ളത്. ആണ്ടുവട്ടത്തിലെ മിക്കവാറും എല്ലാ മാസവും പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഒരു തിരുനാൾ സഭ ആചരിക്കുന്നുണ്ട്. അത് എല്ലാ മാസത്തിലും മാതാവിനെ പ്രത്യേകമായിട്ട് ഓർക്കുവാനും മാതാവിനോട് പ്രാർത്ഥിക്കുവാനും മാതാവിൻ്റെ മാധ്യസ്ഥം യാചിക്കുവാനും മാതാവിൻ്റെ പുണ്യപ്രവൃത്തികൾ സ്വന്തമാക്കുവാനും വേണ്ടിയാണ്. ആഴ്ചയിൽ ഒരു ദിവസം പരിശുദ്ധ ദൈവമാതാവിന് പ്രത്യേകമായി പ്രതിഷ്ഠിച്ചിരിക്കുന്ന മാസമാണ്. അന്നത്തെ നമ്മുടെ ആരാധനകൾ മുഴുവനും പരിശുദ്ധ മാതാവിനെ കേന്ദ്രീകരിച്ചുള്ളതാണെന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസം ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളിന് വേണ്ടി സഭ ഒരുങ്ങുന്ന ദിവസങ്ങളാണ്. അത് സഭ നമ്മെ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധ മാതാവ് ഉടലോട് സ്വർഗത്തിലേക്ക് പോയതുപോലെ നമ്മുടെ എല്ലാവരുടെയും ജീവിതം ശരീരത്തോടെ നമ്മൾക്ക് സ്വർഗപ്രാപ്തി നേടുവാനും മഹത്വീകരിക്കപ്പെടുവാനുമുള്ളതാണ് എന്നുള്ള യാഥാർത്ഥ്യം. അതുപോലെ സെപ്റ്റംബർ സെപ്റ്റംബർ മാസം ഒന്ന് മുതൽ എട്ട് വരെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാൾ സഭ കൊണ്ടാടുകയാണ്. സഭയിൽ രണ്ടേ രണ്ട് വ്യക്തികളുടെ ജനനപ്പെരുന്നാൾ മാത്രമേ നമ്മൾ ആചരിക്കാറുള്ളൂ. സകല വിശുദ്ധരുടെയും തിരുനാളുകൾ അവരുടെ മരണദിവസമാണ് നമ്മൾ ആചരിക്കുന്നത്. ഡിസംബർ മാസം ഇരുപത്തഞ്ചാം തീയതി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനപ്പെരുന്നാൾ ലോകം മുഴുവനും വളരെ മനോഹരമായി ആഘോഷിക്കുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതുപോലെ സെപ്റ്റംബർ മാസം എട്ടാം തീയതി പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനപ്പെരുന്നാളും സഭ മുഴുവനും കൊണ്ടാടുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ എട്ട് നോയമ്പ് സഭയിൽ വളരെ സജീവമായ അനുഗ്രഹീതമായ ഒരു നൊയമ്പായിട്ട് മാറിയിരിക്കുകയാണ്. അനേകായിരം മക്കൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടും നൊയമ്പോടും ഉപവാസത്തോടും കൂടി പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും പരിശുദ്ധ അമ്മയുടെ ജനന പെരുന്നാൾ ആചരിക്കുകയും ചെയ്യുന്നു. നമുക്ക് ഈ പെരുന്നാളിൽ യഥാ യഥോചിതം പങ്കുചേരുവാൻ പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. ദൈവം മനുഷ്യന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് പരിശുദ്ധ ദൈവമാതാവ്. യോഹന്നാന്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായത്തിൽ നാം ഇത് കാണുന്നുണ്ട്. കുരിശിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് മരിക്കാൻ തുടങ്ങുമ്പോൾ തൻ്റെ കുരിശിന്റെ ചുവട്ടിൽ നിൽക്കുന്ന തൻ്റെ ശിഷ്യനെ യേശു തമ്പുരാൻ കാണും. ആ ശിഷ്യനെ നോക്കി തൻ്റെ അടുക്കൽ നിൽക്കുന്ന തൻ്റെ അമ്മയെ അവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യേശു തമ്പുരാൻ അവനോട് പറയും, ഇതാ നിന്റെ അമ്മ. ലോകത്തിലുള്ള ഈ സർവ യേശു ശിഷ്യന്മാർക്കും ദൈവം നൽകുന്ന ദാനമാണ് ദൈവത്തിൻ്റെ അമ്മ. യേശുവിൻ്റെ അമ്മയെ തന്നെ നമുക്ക് അമ്മയായിട്ട് നൽകുന്നത് കാണുവാനായിട്ട് കഴിയും. ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അമ്മയോടും പറഞ്ഞു, ഇതാ നിന്റെ മകൻ. ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം യേശുവിനെ അറിയുന്ന എല്ലാവരും, യേശുവിൻ്റെ എല്ലാ ശിഷ്യന്മാരും തൻ്റെ മക്കളാണ്. അവരെത്രമാത്രം ആ അമ്മ അവരെ പരി പരിചരിക്കുന്നു, പരിപാലിക്കുന്നു, സംരക്ഷിക്കുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാവുന്നൊരു വലിയ സത്യമാണ്, ഈ പ്രപഞ്ചത്തിൽ ഒരു കുഞ്ഞിന് ദൈവം ആദ്യം കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം തൻ്റെ അമ്മയാണ്.
അമ്മയെ അവനല്ല തിരഞ്ഞെടുക്കുന്നത്, ദൈവമാണ് അവന് വേണ്ടി തിരഞ്ഞെടുക്കുന്നത്. ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും അമ്മമാരെ തിരഞ്ഞെടുത്തത് ദൈവം അവർക്ക് വേണ്ടി തിരഞ്ഞെടുക്കുന്നതാണ്. എൻ്റെ അമ്മയെ ഞാൻ തിരഞ്ഞെടുത്തതല്ല, എൻ്റെ അമ്മയെ ദൈവം എനിക്ക് ദാനമായി നൽകിയതാണ്. ആ അമ്മയുടെ ഉദരത്തിൽ ഒൻപത് മാസം കിടക്കുവാനും അമ്മയെ ഊറ്റി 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 കുടിക്കുവാനും അങ്ങനെ ഞാൻ ജീവൻ പ്രാപിക്കുവാനും ഒമ്പത് മാസം കഴിഞ്ഞ് ഈ ലോകത്തിലേക്ക് ജനിച്ചു വീണ് പിന്നീടുള്ള കുറേ വർഷങ്ങൾ ഈ അമ്മയുടെ മടിത്തട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അമ്മയാണ് നമ്മുടെ ലോകം. അമ്മയെ ചുറ്റിപ്പറ്റിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം. അമ്മയാണ് നമ്മുടെ അറിവിൻ്റെ ആരംഭം. അമ്മയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സർവസ്വവും. അമ്മയിലൂടെയാണ് നാം ലോകം കാണുന്നത്. അമ്മയിലൂടെയാണ് നമ്മുടെ കുടുംബം കാണുന്നത്. അമ്മയിലൂടെയാണ് നാം സഭയെ കാണുന്നത്. അമ്മയിലൂടെയാണ് നമ്മുടെ വിശ്വാസത്തിലേക്ക് നാം വളരുന്നത്. അമ്മയെ നോക്കി കൈകൂപ്പുവാനും മുട്ടുകുത്തുവാനും കണ്ണീരൊഴുക്കുവാനും കണ്ണുയർത്തി പ്രാർത്ഥിക്കുവാനും ദൈവത്തെ അബ്ബാ പിതാവേ എന്ന് വിളിക്കുവാനും ഒക്കെ നാം പഠിക്കുന്നത് നമ്മുടെ അമ്മയിലൂടെയാണ്. അമ്മ നമുക്ക് വേണ്ടി നൽകുന്ന ജീവിതം, അമ്മ നമുക്ക് വേണ്ടി സഹിക്കുന്ന സഹനം എത്ര അതിശയകരമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ശിശു അമ്മയുടെ ഉദരത്തിൽ ജനിച്ചു കഴിയുന്ന നിമിഷം മുതൽ അമ്മ വേറൊരു വ്യക്തിയായി മാറുകയാണ്. പിന്നീട് അമ്മയുടെ ജീവിതം മുഴുവനും ആ ഒരു കുഞ്ഞിനെ ചുറ്റിപ്പറ്റിയാണ്. അമ്മയുടെ ക്ഷേമ, കുഞ്ഞിൻ്റെ ക്ഷേമം, കുഞ്ഞിൻ്റെ ഭാവി, കുഞ്ഞിൻ്റെ ജീവിതം, അത് മാത്രമാണ് അമ്മയുടെ ലക്ഷ്യം. കുഞ്ഞിന് യാതൊരു ആപത്തും കൂടാതെ, അപകടവും കൂടാതെ, യാതൊരു വിധമായ കുറവും ഉണ്ടാകാതെ അമ്മ കുഞ്ഞിനെ സംരക്ഷിക്കുന്ന കാണുവാൻ നമുക്ക് സാധിക്കും. പിന്നീട് അമ്മ അമ്മയുടെ ജീവിതം പാടെ മറക്കും, അമ്മയുടെ സുഖങ്ങൾ മറക്കും, അമ്മയുടെ സന്തോഷങ്ങൾ മറക്കും, അമ്മയുടെ ജീവിത ആവശ്യങ്ങൾ മറക്കും, എന്തിനാ ഭക്ഷണം കഴിക്കാൻ പോലും മറക്കും. അമ്മ കുഞ്ഞിനെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. കുഞ്ഞും അമ്മയെ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾക്കണം ഈ ലോകത്തിൽ ദൈവം നമുക്ക് നൽകിയ ഏറ്റവും നല്ല ദാനം നമ്മുടെ അമ്മയാണെങ്കിൽ, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൽ ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും നല്ല നിധി, ഏറ്റവും നല്ല ദാനം പരിശുദ്ധ അമ്മയാണ്, യേശുവിൻ്റെ തന്നെ അമ്മയാണ്. അപ്പൊ നമുക്ക് പലപ്പോഴും തോന്നും, ഇങ്ങനെ അമ്മ വേണോ? സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ പുത്രന് വേണ്ടി ഇങ്ങനെ അമ്മയെ കണ്ടുപിടിച്ചെങ്കിൽ തീർച്ചയായിട്ടും ഈ അമ്മ നമുക്കും അഭികാമ്യമാണ്. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരുവാൻ പിതാവായ ദൈവം യേശുവിന് വേണ്ടി കണ്ടുപിടിച്ച വഴിയാണ് പരിശുദ്ധ ദൈവമാതാവ്. അങ്ങനെയാണെങ്കിൽ ഈ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് പോകുവാൻ എല്ലാ മനുഷ്യർക്കും പറ്റിയ ഏറ്റവും നല്ല വഴി പരിശുദ്ധ ദൈവമാതാവ് തന്നെയാണ്. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വന്ന വഴിയാണ് ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് പോകുവാനുള്ള ഏറ്റവും നല്ല വഴിയും എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം.
അതുകൊണ്ട് ഈ അമ്മ നമ്മുടെ ജീവിതത്തിന്റെ ഒരു സജീവ ഭാഗമായിട്ട് മാറണം. ഈ അടുത്ത് വരുന്ന എട്ട് ദിവസങ്ങൾ ഈ അമ്മയോട് ചേർന്ന് നിന്ന് അമ്മയുടെ മടിയിലിരുന്നു കൊണ്ട് യേശുവിന്റെ തിരുമുഖത്തെ ധ്യാനിക്കുവാനും യേശുവിന്റെ ജീവിതത്തെ സ്വന്തമാക്കുവാനും അങ്ങനെ ഒരു യേശു ശിഷ്യനായി തീരുവാനും കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ചിന്തയ്ക്ക് സഭ നമുക്ക് നൽകിയിരിക്കുന്നത് നമുക്ക് വളരെ പരിചിതമായ ഒരു സുവിശേഷ ഭാഗമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ഈ തിരുവചനം യേശു ചെയ്ത അത്ഭുതങ്ങളുടെ അടയാളങ്ങളുടെ തുടക്കമാണെന്ന് നമുക്കറിയാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്ന രണ്ട് കാര്യങ്ങൾ അമ്മയുമായി മാത്രം ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. ഒരു ഭവനത്തിൽ നടക്കുന്ന ഏറ്റവും സന്തോഷകരമായ ഒരു നല്ല മുഹൂർത്തം, നല്ലൊരു അവസരം. അവിടെ വചനം പറഞ്ഞിരിക്കുകയാണ്, പരിശുദ്ധ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ആ വാക്കിന്റെ അർത്ഥം എന്താണ്? അമ്മ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം ആ വീട്ടിലെ ഒരു സന്തത സഹചാരിയെ പോലെ, ആ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ, ആ കുടുംബത്തിലെ ഒരു നാഥയെ പോലെ അമ്മ ആ ഭവനത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് എട്ട് നോയമ്പിന്റെ ദിവസങ്ങളിൽ എനിക്ക് ഒന്നാമതായി നിങ്ങളോട് പറയാനായിട്ടുള്ളത്, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ സാന്നിധ്യം ഉണ്ടാകണം. പരിശുദ്ധ മാതാവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, ആ ദൈവത്തിന്റെ സാന്നിധ്യമാണ്, പിതാവായ ദൈവത്തിന്റെ സാന്നിധ്യമാണ്, പുത്രനായ ദൈവത്തിന്റെ സാന്നിധ്യമാണ്, പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സാന്നിധ്യമാണ്. കാരണം പരിശുദ്ധ അമ്മ എവിടെയുണ്ടോ അവിടെയെല്ലാം ത്രിത്വിക ദൈവമുണ്ട് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അവിടെ നമ്മുടെ ജീവിതത്തിന്റെ ഒരു തികവ്, ഒരു നിറവ്, ഒരു കൃപാവരം നമുക്ക് കാണുവാനായിട്ട് നമുക്ക് സാധിക്കും പ്രിയ സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ പരിശുദ്ധ ദൈവമാതാവിനെ നമ്മുടെ കുടുംബത്തിൽ നാം പ്രതിഷ്ഠിക്കണം. ആ അമ്മയെ നമ്മുടെ സന്തത സഹചാരിയാക്കി മാറ്റണം. അമ്മയുടെ ആലോചനകൾ വഴി, അമ്മയുടെ ആലോചനകൾ വഴിയായി നമ്മുടെ കുടുംബത്തെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കണം. നമ്മെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും മുഴുവനും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥതയ്ക്ക് വിട്ടുകൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇവിടെ അമ്മയുടെ വളരെ വിലപ്പെട്ട ഒരു ഇടപെടൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിവാഹം എന്ന് പറഞ്ഞ വലിയൊരു ആഘോഷമാണ്. ആഘോഷത്തിന് ഒരുപാട് ആളുകൾ വന്നു കൂടും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളവും യഹൂദരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ വിവാഹ ജീവിത കുടുംബത്തെ ആഘോഷത്തിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു വസ്തുവാണ് വീഞ്ഞ് എന്നുള്ളത്. വരുന്നവർക്കെല്ലാം ആവശ്യത്തിന് ആവശ്യത്തിന് വീഞ്ഞ് കൊടുക്കണം. ഒരു പക്ഷേ ധാരാളം വീഞ്ഞ് കരുതിയിരുന്നിരിക്കാം. എങ്കിലും യേശു ശിഷ്യന്മാരോട് വരുന്നു എന്നറിഞ്ഞുകൊണ്ട് ആളുകളുടെ എണ്ണം കൂടിയെന്നിരിക്കാം. വിളിച്ചവരും വിളിക്കാത്തവരുമായി ധാരാളം ആളുകൾ അവിടെ വന്നിരുന്നു എന്ന് വരാൻ സാധിക്കും. എന്തായാലും ഒരു കാര്യം സത്യമാണ്, അവിടെ വീഞ്ഞിന്റെ കുറവുണ്ടായി.
ഓർക്കണം, വളരെ പ്രധാനമായ ഒരു കാര്യത്തിന്റെ കുറവാണ് അവിടെ സംഭവിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ കുടുംബത്തിന്റെ ജീവിതത്തിലോ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലോ ഒരു കുറവുണ്ടാകുകയാണെങ്കിൽ അത് നമ്മേക്കാളെല്ലാം മുൻപിൽ കണ്ടുപിടിക്കുവാൻ കഴിവുള്ളത് പരിശുദ്ധ അമ്മയ്ക്കാണ്. ആ അമ്മയെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അമ്മ അതിന്റെ ബാക്കി എല്ലാ ക്രമീകരണങ്ങളും ചെയ്യുന്നത് ആ കുറവ് കണ്ടുപിടിക്കുവാനും ആ കുറവ് നികത്തുവാനുള്ള മാർഗവും പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്നത് കാണുവാനായിട്ട് സാധിക്കും. അതുവരെ യേശു ക്രിസ്തു ഒരു അത്ഭുതവും ചെയ്തിട്ടില്ല. എന്നിട്ടും അമ്മ പോയി മകനോട് പറയും, മോനെ, അവർക്ക് വീഞ്ഞില്ല. കർത്താവിന്റെ പ്രതികരണം ഒരു പക്ഷേ നമുക്ക് തോന്നും നെഗറ്റീവായിട്ടാണെന്ന്. അത് ഞാനെന്താ വേണം, അവർക്ക് വീഞ്ഞില്ലേ, അവർക്ക് കൊള്ളാം, എനിക്കിതിനകത്ത് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നൊരു കർത്താവിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ എത്ര തന്മയത്വത്തോടുകൂടിയാണ്, എത്ര ഉറപ്പോടുകൂടിയാണ്, എത്ര വിശ്വസ് വിശ്വാസത്തോടുകൂടിയാണ് അമ്മ പരിചാരകന്മാരോട് പറയുന്നത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക. ഈ എട്ട് നോയമ്പിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമ്മ അമ്മയുടെ ഈ മധ്യസ്ഥമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ആവശ്യത്തിൽ ഈ അമ്മയ്ക്ക് നമുക്ക് വേണ്ടി നിരന്തരമായി മധ്യസ്ഥം വഹിക്കുവാനായിട്ട് സാധിക്കും. ഈ അമ്മയെ നാം സമീപിച്ചാൽ, ഈ അമ്മയെ നാം വിളിച്ചപേക്ഷിച്ചാൽ, ഈ അമ്മയോട് നമ്മൾ ആവശ്യം ഉന്നയിച്ചാൽ ഈ അമ്മയ്ക്ക് ഒരിക്കലും നമ്മെ ഉപേക്ഷിക്കുവാൻ സാധിക്കത്തില്ല. നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ, എത്രയും ദയവുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിലോടി വന്നിന്റെ സഹായം അപേക്ഷിച്ച ഒരുവനെ പോലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ലല്ലോ. ഒരാളെ പോലും അമ്മ ഉപേക്ഷിക്കത്തില്ല. ഇത്തരത്തിൽ പെട്ടെന്ന് ഞാൻ ഓർത്തു പോകുന്നത് ലൂർദിൽ നടന്നൊരു സംഭവമാണ്. കാലുകൾ തളർന്ന ഒരു കുട്ടിയെ അപ്പനും അമ്മയും കൂടി ലൂർദിൽ കൊണ്ടുപോയി. ലൂർദിലെ അതിമനോഹരമായ വിശുദ്ധ കുർബാനയുടെ ആരാധന എഴുന്നള്ളിപ്പ് നടക്കുകയാണ്. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ അണിനിരുന്നുകൊണ്ട് അങ്ങനെ ഈ ആരാധന എഴുന്നള്ളിച്ച് പരിശുദ്ധ ദൈവമാതാവിന്റെ ഗ്രോട്ടോയിൽ കൊണ്ടുപോയി തിരിച്ചു വരും. ഈ കുഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കും, അപ്പനും അമ്മയും കരഞ്ഞ് പ്രാർത്ഥിക്കും. ഒന്നാം ദിവസം അവൻ ആ യേശുവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു, എനിക്ക് സൗഖ്യം തരണമേ. ഒന്നും സംഭവിച്ചില്ല. രണ്ടാം ദിവസവും അത് തന്നെ സംഭവിച്ചു, ഒന്നും സംഭവിച്ചില്ല. അവൻ കരഞ്ഞ് പ്രാർത്ഥിച്ചു, ഒന്നും സംഭവിച്ചില്ല. മൂന്നാം ദിവസം വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ട് വൈദികര് കടന്നു വരുമ്പോൾ ഈ കുട്ടി ഉറക്കെ വിളിച്ചു പറഞ്ഞു, നീ എന്നെ സുഖപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ നിന്റെ അമ്മയോട് പറയും, നീ എന്നെ സുഖപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ നിന്റെ അമ്മയോട് പറയും. അടുത്ത നിമിഷത്തിൽ അവന്റെ കാലുകൾക്ക് സൗഖ്യം കിട്ടി. അവന്റെ കാലുകൾക്ക് സൗഖ്യം കിട്ടി. അവൻ ഉറപ്പായിരുന്നു, അവന്റെ അമ്മയോട് പറഞ്ഞാൽ, അവന്റെ അമ്മ മധ്യസ്ഥം വഹിച്ചാൽ ഉറപ്പായിട്ടും അവന് കാര്യം സാധിച്ചു കിട്ടും എന്നുള്ളത്. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ ദൈവമാതാവിന്റെ സാന്നിധ്യം വഴി, പരിശുദ്ധ ദൈവമാതാവിന്റെ മധ്യസ്ഥം വഴി അമ്മ പുത്രനോട് പറഞ്ഞതനുസരിച്ചിട്ട് അത്ഭുതകരമായൊരു പ്രവൃത്തിയാണ് നടക്കുന്നത്. അവർ കോരിവെച്ച പച്ചവെള്ളം, അതും വക്കോളം കോരിവെച്ചൊരു പച്ചവെള്ളം പുതുവീഞ്ഞായി തീരുന്നത്, വീര്യമുള്ള വീഞ്ഞായി തീരുന്നത്, മണവും നിറമുള്ള ഗുണമുള്ള ജീ വീഞ്ഞായി തീരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മുടെ ക്രിസ്തീയ ജീവിതം വീര്യമുള്ളതാകണമെങ്കിൽ, ജീവനുള്ളതാകണമെങ്കിൽ, ഉണർവുള്ളതാകണമെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം നമുക്ക് വേണം. അമ്മ നമുക്ക് വേണ്ടി നിത്യനിരന്തരമായ മധ്യസ്ഥം വഹിക്കുമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതം കുറെ കൂടി ഉണർവുള്ളതാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കും. അതിനാൽ ഈ എട്ട് നോയമ്പിന്റെ ആരംഭം മുതലേ നമുക്ക് യേശുവിനോട് പറ്റിച്ചേർന്ന് ജീവിക്കാൻ പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മയെ നമുക്ക് കൂട്ടുപിടിക്കാം. അമ്മ നമ്മുടെ ഭവനത്തിലുണ്ടാകട്ടെ, അമ്മ നമ്മുടെ ഹൃദയത്തിലുണ്ടാകട്ടെ. അമ്മയോട് ചേർന്ന് യേശുവിനെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ആരാധിക്കുവാനും യേശുവിന് നന്ദി പ്രകടിപ്പിക്കുവാനും യേശുവിൻ്റെ നല്ല ശിഷ്യരായി തീരുവാനും അങ്ങനെ യോഹന്നാനെ പോലെ അവൻ്റെ അമ്മയെ നമുക്ക് അമ്മയായി ലഭിക്കുവാനും ഇടയാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും സമൃദ്ധമായിട്ട് ലഭിക്കട്ടെ. ഈ എട്ട് ദിവസങ്ങൾ പ്രാർത്ഥനയുടെ ദിവസങ്ങളാകട്ടെ, ദൈവത്തിന്റെ ആരാധനയുടെ ദിവസങ്ങളാകട്ടെ, ദൈവാനുഗ്രഹത്തിന്റെ ദിവസങ്ങളാകട്ടെ, ദൈവാനുഭവത്തിന്റെ ദിവസങ്ങളാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ അനുഗ്രഹവും നേർന്നുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും തിരുനാമത്തിൽ ആമേൻ.